ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. അപ്പോൾ ഞാൻ കുറേ കാലത്തിന് ശേഷം വീണ്ടും വീഡിയോ എടുക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു സാധനം പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ളതാണ്. colorful karaoke sound സിസ്റ്റമാണ്. ഞാൻ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ കൂടെ ചെറിയൊരു മൈക്ക് ഉണ്ട് കേട്ടോ ഗൈസ്. നല്ല ക്യൂട്ടായിട്ടുള്ള മൈക്ക് ഉണ്ട്. പിങ്ക് കളറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മിനി കരോക്ക ബോക്സ്. ഇതിൽ കുറച്ച് ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. നമുക്ക് വർക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതിൽ കുറച്ച് 6 ബട്ടൺസ് ഉണ്ട്, കാണണ്ട. അപ്പോൾ ഞാൻ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ ബട്ടൺ എന്ന് പറയുന്നത് മൈക്കാണ് കേട്ടോ. മൈക്ക് കണ്ടോ? മൈക്കല്ല, ചുറ്റോറം ലൈറ്റ് ഉള്ളതാണ്. പിന്നെ ഇത് ഓൺ ഓഫ്, പിന്നെ ഇത് മൈക്കാട്ടോ. പിന്നെ സൗണ്ട് കൂട്ടാനുള്ളതും കുറക്കാനുള്ളതും. പിന്നെ ഇവിടെ എന്തോ ഒരു എം ഉണ്ടോ എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. പിന്നെ അതിൻ്റെ ബാക്കിൽ USB ഇടാനുള്ള ഇതുണ്ട്. പിന്നെ ചാർജറിൻ്റെ memorycard ഇടാനുള്ളതുണ്ട്. പിന്നെ ഹെഡ്സെറ്റ് ഒക്കെ ഉള്ളത്. ഓക്കെ, പിന്നെ ഇത് വർക്ക് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഇത് ഓൺ ആയിട്ടുണ്ട്. നമുക്ക് ലൈറ്റ് വേണമെങ്കിൽ ഈ ബട്ടൺ ഓഫ് ആക്കിയാൽ മതി. ഓഫ് ഇങ്ങനെ വരും. കളർഫുൾ. അപ്പോൾ ഗായ്സ്, ഞാൻ mic ഓൺ ആക്കിയിട്ടുണ്ട്. മൈക്ക് ഞാൻ സൗണ്ട് കുറച്ചതാണ്. ഇതാട്ടോ മൈക്ക് സൗണ്ട് കൂട്ടി കാണിച്ചു തരാം.
നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ മൈക്കിൽ, കണ്ട.
അപ്പൊ മൈക്ക്
ഇതാണ്. ഇനി ഞാൻ പാട്ട് വെച്ച് കേൾപ്പിക്കാം.
ഗായ്സ്, ഞാൻ കണക്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. K12 എന്നാണ് പേര്. ഞാൻ പാട്ട് വെച്ച് കാണിച്ചു തരാം. സൗണ്ട് ഗായ്സ് ഇതാ.
അപ്പോൾ അച്ചാപ്പാപ്പാടെ പാട്ട് വെച്ചിട്ടുണ്ട്.
വല്ലാത്തൊരതിർപ്പത്തിൻ കുതുകുലമാ ആഹ ഭംഗീഷ കൊതിപ്പൊത്ത പുതു പുതു.
അപ്പോൾ നമ്മുടെ നല്ല പാട്ട് നല്ല സൗണ്ട് ഉണ്ട്. ഞാൻ സൗണ്ട് കുറച്ച് വെച്ചതാണ്. നമുക്ക് കേൾക്കാനുള്ള സൗണ്ടിൽ നല്ല സൗണ്ട് ഉള്ളതാണ് കേട്ടോ. ഗായ്സ്, ഇത് വേണമെന്നുള്ളവർ അൻസാർ ഗാലറിയിൽ ഖത്തറിൽ പോയി വാങ്ങിയാൽ മതി. ഇപ്പം അധികം പീസുകളൊന്നും ഇല്ല കേട്ടോ. റേറ്റ് കുറവാണ്. ഇത് പ്രൊമോഷൻ ഒന്നല്ല, ഞങ്ങൾ വാങ്ങിയപ്പോൾ നല്ലതാന്ന് തോന്നിയപ്പോൾ നിങ്ങൾ കാണിച്ചു തന്നതാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള സെറ്റാട്ടോ, നിങ്ങൾ എന്തായാലും വാങ്ങണം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.